സാറേ, ഹമാസ് ഭീകരവാദികൾക്ക് ട്രംപിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. 10 ദിവസത്തിനകം ഈ ഹമാസ് പിടികൂടിയ ബന്ദികളെ തിരിച്ച് ഇസ്രയേലിൽ എത്തിച്ചില്ലെങ്കിൽ ഹമാസിനെ തുടച്ചു നീക്കുമെന്നാണ് പറയുന്നത്. ഇനി തുടച്ചു നീക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നത് സംശയമാണ് ഇസ്രയേൽ. കാരണം ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ഹമാസിനെ തുടച്ചു നീക്കിക്കഴിഞ്ഞു. പക്ഷേ ഈ ബന്ദികളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പല ബന്ദികളും അന്ന് ഒക്ടോബർ 7-ന് പിടികൂടിയ ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ പക്കലുണ്ട്. അവരുടെ താവളങ്ങളിൽ അവർ ഒളിപ്പിച്ചു വയ്ക്കുകയാണ്. എന്തായാലും ഹമാസ് ഈ മുന്നറിയിപ്പിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത്?
ഇപ്പോൾ ട്രംപ് 20-ാം തീയതി അധികാരത്തിലേറാൻ പോവുകയാണ് ഈ മാസം. അതിനു മുമ്പ് പലയിടങ്ങളിലും ശുദ്ധികലശം നടക്കുകയാണ്. കാനഡയിൽ നമ്മൾ കണ്ടല്ലോ, ജസ്റ്റിൻ ട്രൂഡോ ഭരണത്തിൽ നിന്ന് ഇറങ്ങി, അവിടെ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അതവിടെ നിൽക്കട്ടെ. പ്രധാനമായിട്ട് ഈ പശ്ചിമേഷ്യയുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചില കാര്യങ്ങൾ അനുസരിച്ചില്ലെന്നുണ്ടെങ്കിൽ മഹാനരകമാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് 2019 ട്രംപ് അല്ല ഇപ്പോഴുള്ളത്, ഭയന്ന് വിറച്ചാണ് നിൽക്കുന്നത്. ഇസ്രയേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ചിലതുണ്ട് യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ. അവരല്ലല്ലോ തുടങ്ങി വെച്ചത്. ഒരു ഒക്ടോബർ 7-ന് ഹമാസ് ആണല്ലോ കയറി അറ്റാക്ക് ചെയ്തത്. ഇസ്രയേലിന് അവർക്ക് അവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഒരു സ്വസ്ഥത കൊടുത്തിട്ടുള്ളവരല്ല ഈ ചുറ്റുമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. അവർ ഭൂമിയിൽ സ്വർഗം പണിതവരാണ്. അവരിലുള്ളവരെല്ലാം തന്നെ വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളവരും ഒക്കെയാണ്. അങ്ങനെയുള്ള അവരെ പിന്നെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ആദരിക്കുകയാണ് വേണ്ടത്. ഇറാൻ തന്നെ എന്താണ് പറഞ്ഞത്? പിന്നെ മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോട് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒന്നിക്കുക എന്നാണ്. നമുക്കറിയാം, സൗദിയും ഖത്തറും ഒന്നും അതൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. കാരണം അവരുടെ രാജ്യത്തെ ജനങ്ങൾ വളരെ പിന്നെ സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാൻ പിന്നെ സംരക്ഷിച്ചു കൊണ്ടുവരികയാണ്. അല്ലാതെ ഈ മതമൗലികവാദികളോടൊപ്പം നിൽക്കാൻ ഈ മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹമാസ് ഈ ഇസ്രയേലിലേക്ക് കയറി അറ്റാക്ക് ചെയ്തു, അതിന് തീർത്തു കൊടുത്തില്ലേ? ഗാസ തവിട് പൊടിയാക്കി. UN report അനുസരിച്ച് ഇത് പഴയ ഗാസയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ 350 വർഷം പിടിക്കുമെന്നാണ് പറയുന്നത്. 350 വർഷം എന്ന് പറഞ്ഞാൽ ഇത് ചില്ലറ കാര്യമാണ്. എത്ര തലമുറ? അവരുടെ കയ്യിൽ 100-ലധികം ബന്ദികളുണ്ട് ഇസ്രായേലിൻ്റെ. ഇത് വിട്ടുകൊടുക്കണം. ഇനി ഈ 100-ലധികം ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ? ഉറപ്പൊന്നുമില്ലല്ലോ.
അത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഹമാസിനെ ചുട്ടരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, മഹാനരകമാക്കും എന്നുള്ള വാക്കിൽ അതെല്ലാം തന്നെയുണ്ട്. അതൊക്കെ വായിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ ഈ
അല്ല, ഇനിയൊരു ഹമാസ് എന്തെങ്കിലും ബാക്കിയുണ്ടോ ചുട്ടരിക്കാൻ?
അല്ല, ഗാസയിലെ ഇപ്പം ഏതാണ്ട് 50,000-ത്തോളം പേര് അത് അടുപ്പിച്ചാണ് കൊന്നിട്ടുള്ളത് അല്ലേ? ബാക്കി ഏതാണ്ട് 1 ലക്ഷത്തിലധികം പേരുണ്ട്. എല്ലാവരെയും കൊന്നു തീർക്കാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അത് അത്രത്തോളം പിന്നെ ക്രൂരത ഈ ഭൂമിയിൽ ഉണ്ടാകുന്നു. പിന്നെ പലരും പറയുന്നത് നെതന്യാഹു ഇനി യുദ്ധം തീരത്തില്ല, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. തീർന്നു കഴിഞ്ഞാൽ നെതന്യാഹുവിനെ പിന്നെ ലോകത്തിൻ്റെ ഈ പിന്നെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തുമെന്നാണ് പറയുന്നത്. അപ്പം ഇസ്രായേൽ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ നോക്കുക, ഒരേ സമയം എത്ര പേരുമായിട്ട് യുദ്ധം ചെയ്തു. ഗാസ ഈ ഹമാസിനോട്, ഇപ്പുറത്തോട്ട് വന്നിട്ട് പിന്നെ ഹിസ്ബുള്ള അല്ലേ, പിന്നെ ഹൂത്തികൾ ഇറാനോട്.
ഇറാൻ.
എന്തായിരുന്നു ഇറാനും പലതവണ ഈ മിസൈലുകളൊക്കെ ഇങ്ങോട്ടേക്ക് വർഷിച്ചില്ലേ? അമേരിക്ക എല്ലാ തരത്തിലുള്ള ആയുധ സഹായവും നൽകിയില്ലേ? നമ്മൾ വിചാരിച്ചു തെരഞ്ഞെടുപ്പിന് മുമ്പ് നവംബറിലാണല്ലോ തെരഞ്ഞെടുപ്പ് അവിടെ നടന്നത്, നവംബർ ആദ്യം. തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അവിടെ ഇറാൻ എന്തെങ്കിലും സംഭവിക്കും അല്ലെങ്കിൽ ഇറാനെ അറ്റാക്ക് ചെയ്യുമെന്ന് കരുതിയിരുന്നു. അത് ഈ ബൈഡന് ഒരു അഴകുഴമ്പൻ നയത്തിലല്ലേ പോയത് കാര്യങ്ങളൊക്കെ. പക്ഷേ ട്രംപിൽ വരുമ്പോൾ അതല്ല. ട്രംപിൽ വരുമ്പോൾ വലിയ പ്രശ്നങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കുടിയേറ്റത്തിൻ്റെ കാര്യത്തിലുണ്ടാകും. അത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ കാനഡയിൽ അത് വളരെ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള ഈ കാനഡയിൽ നമ്മൾ കണ്ടതാണ്, ഖലിസ്ഥാൻ തീവ്രവാദികളെയാണ് ഈ ജസ്റ്റിൻ ട്രൂഡോ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരികയും ഭരണത്തിന് വേണ്ടി അത്തരത്തിലുള്ള തീവ്രവാദികളുമായിട്ട് കൂട്ടുകൂടി അതെല്ലാം വോട്ടാക്കി മാറ്റിക്കൊണ്ട് ജസ്റ്റിൻ ട്രൂഡോ നിലനിന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മളുമായിട്ട് ശത്രുത, നമ്മളെ വേറൊരു തരത്തിൽ കണ്ടിരിക്കുന്ന, പ്രതിപ്പട്ടികയിൽ കണ്ടിരിക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികളുമായിട്ട് സഖ്യമുണ്ടാക്കിക്കൊണ്ടല്ലേ പോയത് മുമ്പോട്ട്. അപ്പോൾ അതിനൊക്കെയുള്ള തിരിച്ചടി കൂടിയാണ് അവിടെ കൊടുത്തിരിക്കുന്ന ട്രംപ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് പശ്ചിമേഷ്യയിൽ ഇനി ഒന്നുകിൽ വളരെ ശാന്തിയും സമാധാനത്തോടുകൂടി പോകുന്ന ഒരന്തരീക്ഷം ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി ഉണ്ടാകും. അത് ഇപ്പോഴുള്ളവരുടെ നിശബ്ദരായിരിക്കാൻ പറയും, അതല്ലെന്നുണ്ടെങ്കിൽ അടിച്ചങ്ങ് തീർക്കുകയായിരിക്കും ചെയ്യുന്നത്. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ബന്ദികളെ തിരികെ കിട്ടിയില്ലെങ്കിൽ ട്രംപ് ഈ പറഞ്ഞതുപോലെ ചെയ്യത്തില്ലേ? എനിക്കൊരു പ്രതീക്ഷയില്ല ഈ ഇത്രയും ബന്ദികൾ അവരുടെ കൈവശമുണ്ടോ എന്നുള്ളതിനകത്ത്. യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് മുകളിലായില്ലേ?
ഈ 100-ലധികം പിന്നെ ബന്ദികളെ ഒന്നും ഇവരെനിക്ക് തോന്നുന്നില്ല ഇവർ പിന്നെ കൊന്നൊടുക്കി കാണും.
അല്ല, അതോടൊപ്പം തന്നെ ഈ ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും പ്രമുഖ നേതാക്കളെ ഉൾപ്പെടെ ഇസ്രയേലിന് കൊലപ്പെടുത്താൻ കഴിയുന്നുണ്ട്. എന്നിട്ടും ഈ ബന്ദികളെ കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല?
അപ്പോൾ അതീവ സുരക്ഷമായിട്ട് ഒതുക്കി നിർത്തിയിരിക്കുന്നെന്നുള്ളതാണ്. അതിനുവേണ്ടിയാണല്ലോ പല ഇടങ്ങളിൽ പോലും ആശുപത്രികൾ പോലും അറ്റാക്ക് ചെയ്യുകയും ഒക്കെ ഉണ്ടാകുന്നത്. ഈ ആശുപത്രികൾക്കിടയിൽ ഈ ഇവരുടെ തലവന്മാർ ഒളിച്ചിരിപ്പുണ്ട് ബങ്കറിന് ഉള്ളിൽ, പിന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒക്കെ. ലെബനനിലും അങ്ങനെയല്ലേ സംഭവിച്ചത്? അതുകൊണ്ടല്ലേ അവിടെയുള്ളവരോട് അവരുടെ ഗ്രാമം വിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞത്. അവിടെ ഏതാണ്ട് ഒരു 10-12 ലക്ഷത്തോളം പേർ പലായനം നടത്തിയിട്ടില്ലേ? ഈ ബന്ദികളെ കിട്ടാത്തത് കൊണ്ട് നെതന്യാഹുവിനെതിരെ ഇസ്രയേലിൽ വലിയ വിയോജിപ്പുണ്ടായി എന്നും പറയുന്നുണ്ട് ഇവിടെ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിനകത്ത്. പക്ഷേ ഇസ്രയേലിലെ ജനങ്ങൾ അവർക്ക് യുദ്ധത്തിൻ്റേതായ ഒരു ഭീകരതയും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. അവിടെ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഇന്ത്യ ഗവൺമെൻറ് അവിടെയുള്ള മുഴുവൻ ഇന്ത്യക്കാരെയും പ്രത്യേകിച്ച് മലയാളികളെ തന്നെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളിലേക്ക് കടന്നപ്പോൾ തന്നെ അവിടെ നിന്നുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത് അവരെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, സേഫാണ് എന്നാണ് പറയുന്നത്. അവർക്ക് യുദ്ധത്തിൻ്റെ ഭീകരത ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവരെ പലതരത്തിലേക്ക് പിന്നെ നേരിടാനായിട്ടുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ അവർക്ക് ദോഷകരമായിട്ട് മാറിയില്ല എന്നുള്ളതാണ്. ഭരണകൂടം യുദ്ധം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇവിടെ ഇടയ്ക്ക് ഈ ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇറാനുമായിട്ട് പിന്നെ യുദ്ധം ചെയ്യാനായിട്ട് തിരിഞ്ഞ സമയത്ത് അവിടെ വീണ്ടും ഹമാസ് പിന്നെ ഒന്നിക്കാൻ തുടങ്ങിയില്ല, അവർ വീണ്ടും രൂപപ്പെട്ടു വന്നു. ഇടയ്ക്ക് നമ്മൾ കണ്ടതാ ഖത്തറിൽ പോലും ഹമാസിന് നേതാക്കന്മാരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ട്രംപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അവിടെ ഉള്ളവരെ ഇറക്കി വിടുക, അല്ലേ? ഖത്തറിനെ അവരെ തന്നെ ഇറക്കി വിടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്, അവരെയൊക്കെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ ഇവരെ ഈ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം എത്ര പേരെ കൊന്നൊടുക്കിയാലും അടുത്ത നിര ഉടനെ കയറി വരും. അതങ്ങനെയാണ്, അതങ്ങനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അവരെ ആ തീവ്രവാദികളെന്നൊക്കെ പറയുന്നത് ചാവേറുകളാണ്, ചാവാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പട തന്നെയാണ്. അപ്പോൾ ഇപ്പം നോക്കിക്കോണേ, ഹമാസിനെയും ഹിസ്ബുള്ളയുടെയൊക്കെ തലവന്മാരെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഉടൻ അടുത്ത നിര കയറി വന്നില്ലേ? പക്ഷെ പിന്നീടുള്ള പലരുടെയും പേര് പോലും വെളിപ്പെടുത്തുന്നില്ല. കാരണം ഭയമായി തുടങ്ങി. ഏത് തരത്തിൽ ഈ പിന്നെ എവിടെ ഒളിച്ചു കഴിഞ്ഞാലും തീർത്ത് കളയും എന്നുള്ളത് കൊണ്ട്. പിന്നെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആയുധത്തിനൊന്നും ഒരു ക്ഷാമവുമില്ല. ആയുധവും ആയുധസഹായവും ധനസഹായവും ഒക്കെ തന്നെ അമേരിക്ക നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രംപ് ഈ പറഞ്ഞത് തന്നെയാണ്. ഹമാസിൻ്റെ അന്ത്യം ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.